ഷഹബാസിന് സംഭവിച്ചത് ഇനി ആർക്കും സംഭവിക്കാതിരിക്കാൻ നമുക്ക് കൃത്യമായി ഇതിനെതിരെ പൊരുതിയേ മതിയാകൂ. പതിനഞ്ചുകാരൻ ഷഹബാസിനെ നഞ്ചക്ക് കൊണ്ട് തലക്കടിച്ചാണ് അക്രമികൾ ക്രൂരമായി ആക്രമിച്ചത്. കരാട്ടെ, ചൈനീസ് കുങ്ഫു തുടങ്ങിയ ആയോധന കലകളിൽ പരിശീലനം നൽകുന്ന ഒരു ആയുധമാണ് നഞ്ചക്കെന്നറിയാമല്ലോ. കൂട്ടമായുള്ള ആക്രമണങ്ങളെ പ്രതിരോധിക്കാൻ പ്രയോഗിക്കുന്ന നഞ്ചക് അത് എത്രത്തോളം അപകടകരമായ ഒന്നാണ്. സ്പോർട്സ് കൗൺസിലിന്റെ അംഗീകാരത്തോടെ പരിശീലനം നൽകുന്ന സനോജ് ആനന്ദ് പറയുന്നത് കേട്ടുവരാം.
ആയോധന കലകളിൽ നഞ്ചക്ക് എന്തിനു വേണ്ടിയാണ് പരിശീലിക്കുന്നത്? നഞ്ചക്ക് എത്രത്തോളം അപകടകാരിയാണ് പക്ഷേ
ആയോധന കലകളിൽ നഞ്ചക്ക് ഉപയോഗിക്കുന്നത് സെൽഫ് ഡിഫെൻസിന് വേണ്ടിയാണ്. അതായത് സ്വയം രക്ഷയ്ക്ക് വേണ്ടി മാത്രമാണ് നഞ്ചക്ക് നമ്മൾ സാധാരണയായിട്ട് ഉപയോഗിക്കാറുള്ളത്. അത് സാധാരണ ഒരു വ്യക്തികൾക്ക് നഞ്ചക്ക് കൈവശം വെക്കുവാനോ കൊണ്ടു നടക്കാനോ നമുക്ക് നിയമപരമായിട്ട് അനുവാദമില്ല. അത് പരിശീലിക്കുന്ന ആൾക്ക് പരിശീലന സമയത്ത് ഉപയോഗിക്കുകയും തിരിച്ച് കൊണ്ടുപോയാൽ മാത്രമാണ് നമ്മൾ ഉപയോഗിക്കാറുള്ളൂ. അല്ലാതെ നഞ്ചക്ക് വളരെ ഡേഞ്ചറായിട്ടുള്ള ഒരു martial arts ആയുധമാണ്. നഞ്ചക്ക് മാത്രമല്ല, അതുപോലെ ഡോൺഫേ, സായി, ഡ്രാഗൺ സ്റ്റിക്ക്, വാള്, അങ്ങനെ പല ആയുധങ്ങളുമുണ്ട്. ഇതൊന്നും നമുക്ക് നമ്മുടെ ഇന്ത്യയിൽ കൈവശം കൊണ്ടു നടക്കാനുള്ള അധികാരം നിയമ സംവിധാനങ്ങൾ നമുക്ക് തരുന്നില്ല. പരിശീലനത്തിന് വേണ്ടി മാത്രം ഉപയോഗിക്കുന്നതാണ് ഇത്.
ഈ ഈ നഞ്ചക്ക് ഈ നഞ്ചക്ക് പരിശീലനം ഈ ഇത് എന്ത് തരം പ്രതിരോധമാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?
അതായത് ഒന്നിലധികം അക്രമികൾ, സ്വയം രക്ഷയ്ക്കെന്ന് പറയുമ്പം കള്ളന്മാരാവാം, അല്ലെങ്കിൽ അങ്ങനെയുള്ള പ്രത്യേകിച്ച് ലേഡീസിനൊക്കെ സ്വയം രക്ഷയ്ക്ക് വേണ്ടി മാത്രം ഒന്നിലധികം ആളുകൾ വരുമ്പോൾ ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണ് നഞ്ചക്ക്. ഇത് നല്ല ട്രെയിനിങ് ആയിട്ടുള്ള ആളുകൾ ഉപയോഗിക്കും. സാധാരണക്കാർക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റത്തില്ല. ഇത് വളരെ ട്രെയിൻഡ് ആയിട്ടുള്ള ആളുകളാണ് യൂസ് ചെയ്യുന്നത്. വളരെ അപകടം പിടിച്ച ഒരു ആയുധമാണിത്. ഇത് നമുക്ക് ശരീരത്തിൽ ആഴത്തിലുള്ള ക്ഷതമേൽപ്പിക്കാൻ സാധിക്കും. പ്രത്യേകിച്ച് ഇതിൻ്റെ ആക്രമണം വരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതലും തലയിലാണ്. തലയിലേക്ക് ശക്തമായിട്ട് അടിക്കുക, അടിത്താടയിലൂടെ വന്ന് മുകളിലേക്ക് പാസ് ചെയ്യുക, ഇതിൻ്റെ അതിവേഗത്തിലുള്ള റൊട്ടേഷൻ. ഇപ്പം നമുക്കറിയാം ചാട്ടവാറിൻ്റെയൊക്കെ ശബ്ദത്തേക്കാൾ വേഗത്തിലാണ് ചാട്ടവാർ അടി കൊണ്ടതിന് ശേഷമാണ് ചാട്ടവാർ പോയ സൗണ്ട് നമ്മൾ കേൾക്കുന്നത്. അതുപോലെ തന്നെയുള്ളൊരു ഉപകരണം ഇത്.
എന്നാലും അത്തരത്തിലാണ് മരണം വരെ സംഭവിക്കാവുന്ന വളരെ അപകടകരമായ ഒരു ആയുധമാണ് നഞ്ചക്ക് എന്ന് പറയുന്നത്. തലയിലാണ് ഏറ്റവും കൂടുതൽ അറ്റാക്കിംഗ് ഉണ്ടാകുക എന്ന് പറയുന്നു. അത് തലച്ചോറിനെ വരെ പ്രതിസന്ധിയിലാക്കാം, അതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് പ്രതികൂലമായി ബാധിക്കാം. അതുകൊണ്ട് അത്രയധികം ഒരു സിറ്റുവേഷൻ ഉണ്ടാകുമ്പോൾ മാത്രം സ്വയം പ്രതിരോധം തീർക്കുക എന്നത് മാത്രമാണ് ഈ മാരകമായ ആയുധം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നാണ് അധ്യാപകനായിട്ടുള്ള ഇദ്ദേഹം പറയുന്നത്. എന്തായിരുന്നാലും അത് പ്രേക്ഷകർക്ക് മനസ്സിലായി കാണുമെന്ന് മനസ്സിലാക്കുന്നു. വീഡിയോ ജേർണലിസ്റ്റ് ജിതിൻ ജോസഫിനൊപ്പം reporter Sandeep Rajakkad, in reporter, Idukki.
താമരശ്ശേരിയിൽ ഷഹബാസിന്റെ ജീവനെടുത്തത് ഈ നഞ്ചക്ക് കൊണ്ടുള്ള മർദ്ദനമാണ്. തലയോട്ടി അടക്കം പൊട്ടിയിട്ടുണ്ട് എന്നത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ നിന്ന് വ്യക്തമാവുകയാണ്.